നമ്മുടെ നാട്ടിൽ ധാരാളമായി കാണപ്പെടുന്ന എരിക് എന്ന ചെടിയുടെ ഇലകൾക്കടിയിലാണ് എരുകു തപ്പി ശലഭങ്ങൾ മുട്ടയിടുക. മുട്ട വിരിഞ്ഞ് കുഞ്ഞു ലാർവകൾ പുറത്തുവരും. ലാർവയുടെ ആദ്യ ഭക്ഷണം മുട്ടത്തോട് തന്നെയാണ്. ഇലയിൽ വട്ടത്തിലൊരു വരമ്പുണ്ടാക്കി അതിനുള്ളിലാണ് ഇവ ഏതാനും ദിവസം കഴിയുക. നാലഞ്ചു ദിവസം വളർച്ചയെത്തുമ്പോൾ പുഴുവിന്റെ ശരീരത്തിൽ കറുപ്പും വെളുപ്പും വരകളും മഞ്ഞപ്പൊട്ടുകളും പ്രത്യക്ഷപ്പെടും. പിന്നെ തീറ്റയോട് തീറ്റയാണ് ഇവയുടെ ജോലി. തിന്നുന്നത് എന്തെന്നോ? പുഴുയിരിക്കുന്ന ഇല തന്നെ. ഏകദേശം 10-15 ദിവസം കൊണ്ട് ശലഭപ്പുഴുവിന്റെ വളർച്ച പൂർത്തിയാകും. വൈകാതെ സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്തും. എന്നിട്ട് ശരീരത്തിലെ ഒരു പ്രത്യേക തരം പശയുടെ സഹായത്തോടെ ചെറിയ മരച്ചില്ലയിൽ തല കീഴായി തൂങ്ങിക്കിടക്കും. ശരീരത്തിൽ നിന്ന് ഉണ്ടാകുന്ന പ്രത്യേക തര രാസവസ്തു ഉപയോഗിച്ച് പിന്നെ പുഴു ദേഹം മുഴുവൻ പൊതിയുകയായി.